ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതി ഡാഷിന്റെയും പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അഞ്ജലി ഇങ്ങനെ ശ്രുതിക്ക് ജ്യൂസായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എന്നിട്ട് ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പം അഞ്ജലി ശ്രുതിക്ക് ആ ജ്യൂസ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ശ്രുതി അത് മേടിക്കാൻ നിൽക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ തല കറങ്ങി വീഴുകയാണ്. അപ്പോൾ ശ്രുതിക്ക് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് വിചാരിച്ചിട്ട് അഞ്ജലി ഇങ്ങനെ ബഹളം വയ്ക്കുമ്പോഴാണ് എന്താ അശ്വിൻ ആ ബഹളം കേട്ടിട്ടാണ് അശ്വിൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ വന്നിട്ട് കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ ബോധം കെട്ട് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ അശ്വിൻ ആകെ ഒരു വെപ്രാളാവുകയാണ്. പിന്നെ അശ്വിന്റെ ഓവർ കെയറിങ് ഒക്കെ അഞ്ജലി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് ഇങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി എണീക്ക്, ശ്രുതി നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിൻ ആകെ പേടിയായിട്ട് വെപ്രാളായിട്ടാണ് അശ്വിൻ സംസാരിക്കുന്നത്. എന്നിട്ട് വേഗം അഞ്ജലിയോട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വായോ എന്ന് പറയുകയാണ്. അപ്പോൾ അഞ്ജലി എന്നിട്ട് വെള്ളം എടുക്കാൻ പോവാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ തട്ടി വിളിക്കുകയാണ്, ശ്രുതി ശ്രുതി എണീക്ക് ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ അഞ്ജലി വെള്ളമായിട്ട് വരുമ്പോൾ അശ്വിൻ ആ വെള്ളം മേടിച്ചിട്ട് ശ്രുതിയുടെ മുഖത്ത് ഇങ്ങനെ വെള്ളം കുടയുമ്പോഴാണ് ശ്രുതിക്ക് ചെറുതായിട്ടൊരു ബോധം വരുന്നുണ്ട്. ചെറുതായിട്ട് ബോധം വരുമ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, വള വള എന്നാണ് ശ്രുതി ആ ബോധം വരുമ്പോൾ പറയുന്നത്. അപ്പോൾ അശ്വിൻ ആകെ ഇതായി, ഇനി ഞാൻ ശ്രുതിക്ക് വള വാങ്ങിക്കൊടുത്ത കാര്യം അഞ്ജലി ചേച്ചിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ അറിയുമോ എന്നുള്ളതിൽ അശ്വിൻ വേഗം വിഷയം മാറ്റുകയാണ്. വിഷയം മാറ്റിയിട്ട് വേറെ എന്ത് ചോദിക്കുകയാണ് ശ്രുതിയോട്. വിഷയം മാറ്റിയിട്ട് അശ്വിൻ ചോദിക്കുകയാണ്, ശ്രുതി നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ ആണോ, അന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ, നീ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഞ്ജലിയും മുത്തശ്ശിയൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അപ്പോൾ മെല്ലെ ശ്രുതി സ്വബോധത്തേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഡോക്ടറെ അടുത്തൊന്നും പോകണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അശ്വിൻ ഒന്നും കൂടി ചോദിക്കുകയാണ്, നീ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവരിത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് അഞ്ജലിക്കും മുത്തശ്ശിയും മനസ്സിലാവുന്നുണ്ട് അശ്വിന് ശ്രുതി എത്രമാത്രം ഇഷ്ടമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അശ്വിൻ ശ്രുതിനെ എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ അവർ അതുകൊണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞാ നീ ടെൻഷൻ അടിക്കണ്ട, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടുന്ന് പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്. എല്ലാവരും അവിടുന്ന് പോയിട്ടുണ്ട്. ശ്രുതിക്ക് കൂട്ടായിട്ട് പ്രീതി അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ അശ്വിൻ മാത്രം പോകുന്നില്ല. അപ്പോൾ ശ്രുതി എണീച്ചിരുന്നിട്ട് അശ്വിനോട് ചോദിക്കുകയാണ്, സാർ തന്നെയാണ് ആ വള മേടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പം അശ്വിനത് പ്രീതി അറിയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അശ്വിൻ പറഞ്ഞു പ്രീതിയോട്, പ്രീതി നീ എന്തായാലും ശ്രുതിനെ കൂട്ടി താഴത്തേക്ക് പോയിക്കോ എന്ന് പറയുകയാണ്. അശ്വിൻ അതിന് മറുപടി കൊടുക്കുന്നില്ല, അശ്വിൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രീതി ശ്രുതിനെ കൂട്ടി താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ അശ്വിനോട് പലവട്ടം ചോദിച്ചപ്പോഴും അശ്വിൻ ഒഴിഞ്ഞു മാറുകയും ചെയ്തുകൊണ്ട് അപ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി ഒരു ശപഥം ചെയ്യുന്ന പോലെ ഇങ്ങനെ എടുക്കുകയാണ്, എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോകുന്ന മുന്നേ അശ്വിൻ സാറിനെ കൊണ്ട് തന്നെ ഞാൻ പറയിക്കും, അത് ഇയാൾ തന്നെ മേടിച്ച് തന്ന വളയാണെന്ന് പറയിക്കുമെന്ന് പറയുകയാണ്. പിന്നെ അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു. പൂജയൊക്കെ കഴിഞ്ഞിട്ട് അമ്മായി അമ്മയും ശ്രുതിയെ എല്ലാവരെയും കൂട്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി വേഗം അശ്വിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്.
ഓടി ചെന്നിട്ട് അപ്പോൾ ശ്രുതി അശ്വിനോട് ചോദിക്കുകയാണ്, ഇത് നിങ്ങൾ എനിക്ക് വാങ്ങി തന്ന വളയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അശ്വിനൊന്നും പറയും, അതിപ്പോൾ നീ ചോദിക്കുന്നതിനൊക്കെ ഞാൻ മറുപടി പറയണമെന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് അശ്വിൻ. അപ്പോൾ ശ്രുതി പറയുകയാണ്, അന്നത്തെ മത്സരത്തിൽ ഞാനല്ലേ ജയിച്ചത്, അപ്പോൾ നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണമെന്ന് പറയാണ്. അപ്പോൾ അശ്വിൻ ഓക്കെ ശരി പറഞ്ഞിട്ട് അത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ച വളയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് എന്തിനാണ് എനിക്ക് മേടിച്ച് തന്നതെന്ന് പിന്നെ ശ്രുതി ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ അതിന് പറയുകയാണ്, നീ ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു, അത് നീ മത്സരത്തിൽ ജയിച്ചു, അതുകൊണ്ട് ഞാൻ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞു, അതും പ്രതീക്ഷിച്ച് നീ ചോദിക്കുന്ന എല്ലാത്തിനും ഒന്നും മറുപടി അറിയാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ദേഷ്യം വന്നിട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അശ്വിൻ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞപ്പോൾ അശ്വിൻ തമാശക്കാണ് അങ്ങനെ പറയുന്നതെങ്കിലും ശ്രുതിക്ക് അത് ഇഷ്ടമാവുന്നില്ല. അതിൻ്റെ താഴത്തേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം, ഒരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ ആകാശിൻ്റെ അടുത്തായില്ല പ്രീതി നിൽക്കുക. അപ്പോൾ പ്രീതിനെ ആകാശത്തിൻ്റെ അടുത്ത് നിർത്താൻ വേണ്ടിയിട്ട് ആകാശിൻ്റെ അടുത്ത് നിന്നിരുന്ന ശ്രുതിനെ എനിക്ക് മാറ്റി നിർത്തുകയാണ്. എനിക്ക് മാറ്റി നിർത്തുമ്പോൾ പിന്നെ ശ്രുതി പോയി നിൽക്കുന്നത് അശ്വിൻ്റെ അടുത്താണ്. അപ്പോൾ ആ ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ ആ വളയൊക്കെ അശ്വിൻ്റെ ആ ചെവിയുടെ അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ശ്രുതി കിലുക്കി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി പോയി. പിന്നെ പ്രീതിയുടെ വീട്ടിൽ പ്രീതിയുടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രീതിയുടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, ഒരു ദിവസം കല്യാണത്തിന് മുന്നേ ഒരു ദിവസം എന്തായാലും അശ്വിൻ്റെ വീട്ടിലേക്ക് നമ്മൾ ബന്ധുക്കളെ കൂട്ടിയിട്ട് പോകണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു ദിവസം അശ്വിൻ്റെ വീട്ടിലേക്ക് ശ്രുതി പോയിരിക്കുകയാണ്. ശ്രുതി വന്നു എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിയുടെ പിന്നാലെ തന്നെയാണ്. അപ്പോൾ മുത്തശ്ശി ശ്രുതിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് സാരി സെലക്ട് ചെയ്യാൻ പറയുകയാണ്. നിനക്ക് ഞാൻ സാരി നോക്കി വെച്ചിട്ടുണ്ട്, അതിൽ നിനക്ക് ഇഷ്ടമുള്ള രണ്ട് സാരി, നിനക്ക് ഇഷ്ടമുള്ള ഒരു സാരി എടുക്കാൻ ശ്രുതിയോട് പറയുകയാണ്. അപ്പോൾ ഓക്കെ മുത്തശ്ശിയുണ്ട്. ശ്രുതി മുത്തശ്ശിയുടെ കൂടെ പോവാണ്. കൂടെ അശ്വിനും വരുന്നുണ്ട്. എനിക്കപ്പോൾ ഇതൊക്കെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. എന്നിട്ടിങ്ങനെ ശ്രുതി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യം ശ്രുതിക്ക് ഒരു സാരി ഇഷ്ടപ്പെടും. അപ്പോൾ ശ്രുതി അതിങ്ങനെ ദേഹത്ത് വെച്ച് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അശ്വിനും അത് വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓരോ സാരി എടുക്കുമ്പോഴും ശ്രുതി അശ്വിനെ നോക്കുന്നുണ്ട്, അശ്വിൻ ശ്രുതിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സാരി എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സാരി വെച്ച് നോക്കിയപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ അശ്വിനെ കാണിച്ചു കൊടുക്കുമ്പോൾ അശ്വിനും അത് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് എനിക്ക് വന്ന് വിടുക. അപ്പോൾ എനിക്ക് പറയും, ഏയ് ഇതെൻ്റെ ശ്രുതിക്കുട്ടിക്ക് ചേരില്ല, ശ്രുതി ഈ സാരി എടുത്തു, ഇത് ശ്രുതിക്കുട്ടിക്ക് നന്നായി ചേരുന്നുണ്ട്, വേറൊരു സാരി കൊടുക്കുകയാണ്. ആ സാരി ആണെന്ന് വെച്ചാൽ അശ്വിന് തീരെ പിടിക്കുന്നില്ല കേട്ടോ. ഒന്നാമത് എനിക്കാണല്ലോ സെലക്ട് ചെയ്ത് കൊടുത്തത്, അതുകൊണ്ട് അശ്വിന് പിടിക്കുന്നില്ല. അപ്പോൾ ശ്രുതി ഇങ്ങനെ രണ്ട് സാരിയും കൂടിയും കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആ സാരിക്കും ഈ സാരിക്കും ഇങ്ങനെ മാറി മാറി നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, ശ്രുതി നീ ഏതാ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പറഞ്ഞു, ശ്രുതി നീ ഇതെടുത്താൽ മതി പറയണം. അപ്പോൾ അശ്വിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അശ്വിൻ ഫോൺ എടുത്തിട്ട് കോൾ ചെയ്യണ പോലെ എടുത്തിട്ട് പറയാണ്, ആദ്യത്തെ തന്നെയാണ് ബെറ്റർ ചോയ്സ്, അത് നന്നായിട്ട് ചേരും, ആദ്യത്തെ എടുത്തോ, ആദ്യത്തെ എടുത്തോ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി അത് ശ്രുതിയോടാണ് പറയുന്നത്, ആദ്യത്തെ സാരി സെലക്ട് ചെയ്യാൻ ശ്രുതിയോടാണ് അശ്വിൻ പറയുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലായി.
മുത്തശ്ശിക്കും അത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാണ്, ഇത് നിനക്ക് ഇത് മതി ശ്രുതി, ഇതാ നിനക്ക് രസം, ഇതല്ലേ ഞാൻ സെലക്ട് ചെയ്ത് തന്നതെന്നൊക്കെ പറയാണ്. അപ്പോൾ അശ്വിൻ പിന്നെയും പറയാണ്, മൊബൈലിലാണ് കേട്ടോ അശ്വിൻ പറയുന്നത്, ഫസ്റ്റത്തെ തന്നെയാണ് ബെറ്റർ, അത് സെലക്ട് ചെയ്തോളൂ എന്ന് പറയാണ്, അത് നന്നായി ചേരും എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി അത് മതി, ശ്രുതിക്ക് നല്ല ഇഷ്ടമാവുന്നുണ്ട് ആ സാരി. പിന്നെ അശ്വിൻ സെലക്ട് ചെയ്ത് തന്ന പോലെയാണ് ശ്രുതിക്കത് തോന്നുക. അപ്പോൾ ശ്രുതി അത് എടുക്കും. അപ്പോൾ അത് ശ്രുതി കൺഫേം ചെയ്യുന്ന ആ സാരിയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കുഞ്ഞാ നീ ഇനി മൊബൈൽ താഴെ വെച്ചോ, ശ്രുതി സാരി സെലക്ട് ചെയ്തല്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ അശ്വിൻ ആകെ ചമ്മി, അശ്വിനും ശ്രുതി ആകെ ചമ്മി. കാരണം മുത്തശ്ശിക്കൊക്കെ മനസ്സിലായിന്ന് തോന്നിയപ്പോൾ ആകെ ഒരു ചമ്മലായി.
രണ്ടുപേരും അങ്ങനെ ചമ്മി ഇരിക്കുന്ന സമയത്താണ് അത്രയ്ക്കാണ് വരാൻ പോകുന്ന എപ്പിസോഡ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കാത്തിരുന്ന ആകാശിന്റെയും പ്രീതിയുടെ വിവാഹം എപ്പിസോഡ്സൊക്കെയാണ് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഒരു വമ്പൻ ട്വിസ്റ്റൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.